അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി അജ്മഈൻ. മുഹമ്മദ് എന്ന പദത്തിന് സ്തുതിക്കപ്പെട്ടവൻ എന്നർത്ഥമുണ്ട്. ഭൂമി നിർത്താതെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ വിവിധ പ്രദേശങ്ങളിലെ ബാങ്ക് വിളികളിലൂടെ ആ നാമം എങ്ങും മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. വേറൊരു പേരിനുമില്ലാത്ത പ്രത്യേകതയാണിത്. അന്നും ഇന്നും ഇത്രയേറെ സ്നേഹിക്കപ്പെടുന്ന ഒരു മഹാത്മാവ് വേറെ ഉണ്ടാവുമോ? പൂർണ്ണചന്ദ്രൻ ഉദിച്ചുയരുമ്പോൾ കുറുക്കനും കുറുനരികളും ഓരിയിടുന്നത് ഒരു പ്രാപഞ്ചിക ദൃഷ്ടാന്തമാണ്. യൂട്യൂബ് വരുമാന കാലത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിമർശിച്ചുകൊണ്ട് കാശുണ്ടാക്കാൻ ഒരാൾ തീരുമാനിച്ചാൽ ഇസ്ലാമോഫോബിയയുടെ കാലത്ത് അതൊരു നല്ല വ്യാപാരതന്ത്രം തന്നെയാണ്. പുതിയ രസക്കൂട്ടുകളുമായി പഴയ വീഞ്ഞുകൾ തന്നെ പുറത്തെത്തും. എൻ്റെ പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, തിരുനബി സ്നേഹികളെ, ഒരു നോട്ടം കൊണ്ടോ ഒരു ക്ലിക്ക് കൊണ്ടോ ഒരു കമൻറ്റ് കൊണ്ടോ ഒരു ലൈക്ക് കൊണ്ടോ അതിനടുത്തേക്ക് നാം ആരും പോകാനേ പാടില്ല. നാമായിട്ട് അവരുടെ കച്ചവടതന്ത്രത്തിൽ വീണു പോകാൻ പാടില്ല. ഈ അസുഖക്കാരോട് വേറൊന്നും നമുക്ക് ചെയ്യാനില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് കൂടുതൽ കൂടുതൽ നാം അങ്ങ് പഠിച്ച് അവരോടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുക. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഭൂമിയിൽ ഏറ്റവും അധികം വെറുത്തിരുന്ന ഒരു മാനസികാവസ്ഥയിൽ നിന്ന് മറ്റെന്തിനേക്കാളും സ്നേഹിക്കുന്ന മാനസികാവസ്ഥയിലേക്ക് മക്കയിലെ ഒരുപാട് മനുഷ്യർ സ്ഫുടം ചെയ്യപ്പെട്ടതുപോലെ നാം ജീവിക്കുന്ന ഈ നൂറ്റാണ്ടിലും എത്രയോ വിദ്യാഭ്യാസ വിചക്ഷണന്മാർ, രാഷ്ട്രനായകന്മാർ, സാംസ്കാരിക നായകന്മാർ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ദിവ്യപ്രകാശത്തിലേക്ക് ഓടിയടുക്കുന്നത് നാം നിത്യേന കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? അത്തരം നവീകരണത്തിലേക്ക് അവരെ പ്രേരിപ്പിച്ചതെന്തെന്ന് കണ്ടെത്താൻ ശ്രമിക്കൂ എന്നാണ് ഈ യൂട്യൂബ് കച്ചവടക്കാരോട് സൗമ്യമായി നാം പറഞ്ഞു കൊടുക്കേണ്ടത്. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല ഓർമ്മിപ്പിക്കുന്നില്ലേ, യുരീദൂന ലിയുത്ഫിഊ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുത്തിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. അവർ അവരുടെ വായ കൊണ്ട് അള്ളാഹുവിൻ്റെ പ്രകാശം കെടുത്തിക്കളയാനാണ് ഉദ്ദേശിക്കുന്നത്. സത്യനിഷേധികൾക്ക് അനിഷ്ടകരമായാലും അള്ളാഹു അവൻ്റെ പ്രകാശം പൂർത്തിയാക്കുന്നവനാകുന്നു എന്ന്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസല്ലി അലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
പകർന്ന റസൂലേ, നാമമോ സുൽത്താനുൽ അംബിയാവേ.